Hi all. ഈ കാർഗോ ഇൻഡസ്ട്രിയിൽ ഇന്ന് ഒരുപാടധികം മൂവ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. അതിൽ തന്നെ ജനറൽ കാർഗോ മൂവ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്, പെരിഷബിൾ കാർഗോ മൂവ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്, D G R cargo movement നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഐറ്റംസിൻ്റെ മൂവ്മെൻറ്റ് ഇന്ന് കാർഗോ ഇൻഡസ്ട്രിയിൽ നടക്കുന്നുണ്ട്. ആക്ച്വലി പല മോഡ് ഓഫ് ഷിപ്മെൻറ്റ്സിനും പലതാണ് അതിൻ്റെ റൂളുകൾ വരുന്നത്. അതിനെല്ലാം ഒരു പെർട്ടിക്കുലർ ഗൈഡ് ലൈൻസ് അതിൻ്റേതായ അതോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ജനറൽ ഷിപ്മെൻറ്റ് മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസിക് ഡോക്യുമെൻറ്റേഷൻ മാത്രം മതി. പക്ഷേ നമ്മളൊരു പെരിഷബിൾ ഷിപ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ജനറൽ ഷിപ്മെൻറ്റ്സിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വെച്ചിട്ട് നമുക്കൊരു പെരിഷബിൾ കാർഗോ മൂവ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് നമ്മളൊരു D G R shipment move ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ജനറൽ കാർഗോൻ്റെ ഷിപ്മെൻറ്റ് വെച്ച് D G R shipment move ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു D G R shipment move ചെയ്യുകയാണെന്ന് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാടധികം ഡോക്യുമെൻറ്റേഷൻ, നമ്മൾ ഒരുപാടധികം കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ മിസ്റ്റർ ഷഹീൽ ഉണ്ട്. അദ്ദേഹം യു എ ഇയിൽ പത്ത് പതിനഞ്ച് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ കറൻ്റ്ലി അലൻ ഫ്രൈറ്റ് എന്നുള്ളൊരു സ്ഥാപനവുമായിട്ട് ആൾ അസോസിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾ അദ്ദേഹം അവിടുത്തെ ഡി ജി ആർ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ നമുക്ക് മിസ്റ്റർ ഷഹീലിനെ പരിചയപ്പെടാം.
First of all, I'll just uh, introduce myself. Uh, my name is Shaheel. I'm from AllenFreight, especially handling by dangerous goods and um, A O G.
ഇന്ന് ഒരുപാട് ടൈപ്പ് കാർഗോ മൂവ്മെൻറ്റ് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൽ ജനറൽ കാർഗോ വരുന്നുണ്ട്, പെരിഷബിൾ കാർഗോ വരുന്നുണ്ട്, ഡി ജി ആർ ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പ് കാർഗോയും ഇന്ന് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാർഗോ മൂവ് ചെയ്യുന്നതിനെ പറ്റി നോക്കുകയാണെങ്കിൽ തന്നെ ജനറൽ കാർഗോ എന്നുണ്ടെങ്കിൽ അതിന് വളരെ കുറച്ച് ഡോക്യുമെൻറ്റേഷൻ മാത്രം നമുക്ക് ക്ലിയർ ചെയ്തെടുത്താൽ മതി. പെരിഷബിൾ ആണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി അധികം ഡോക്യുമെൻറ്റേഷൻ വേണം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് D G R. D G ആറിന് ഇന്ന് ഒരുപാട് ടൈപ്പ് ഓഫ് ഡോക്യുമെൻറ്റേഷൻ നമുക്ക് ക്ലിയർ ചെയ്യേണ്ടി വരുന്നുണ്ട്. എപ്പോഴും നമുക്ക് നമ്മൾ ഡി ജി ആർ ഷിപ്മെൻറ്റുമായിട്ട് എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് റിജക്ഷനും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ആക്ച്വലി എന്താണ് ഒരു ഡി ജി ആർ ഷിപ്മെൻറ്റ്? ഒരു ഡി ജി ആർ ഷിപ്മെൻറ്റ് നമ്മൾ അയക്കുന്ന സമയത്തേക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? സോ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് നമ്മുടെ അലൻ ഫ്രൈറ്റിൽ ആയിട്ട് ഷഹീലിനുണ്ട്. ഷഹീൽ ഒരുപാട് കാലമായി D G R shipment move ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ നമുക്കൊരു ഡി ജി ആറിനെ ഡിഫൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
First, um, as you said, uh, you know, dangerous goods പല രീതിയിലുള്ള പല മെറ്റീരിയൽസ്, പല സേഫ്റ്റി സാധനങ്ങൾ, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ ഹസാർഡസ്, പല കാര്യങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ് Dangerous Goods എന്നുള്ള ഒരു ആം, ഇതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. എന്താണ് Dangerous Goods, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിൽ ഒരു Dangerous Goods നമുക്ക് ആം, അറിയാൻ പറ്റുക എന്നുള്ളതിലോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം.
Okay
okay, so for example, എന്താണ് Dangerous Goods എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള, ഫോർ എക്സാമ്പിൾ ഹ്യൂമൻ ഹാംഫുൾ ആയിട്ടുള്ള എന്തൊരു സാധനമായാലും it's it's a call like dangerous goods. For example, ഏറ്റവും കൂടുതൽ ഇപ്പം നമുക്ക് പറയാവുന്ന കാര്യമാണ് electronics items, especially using by mobile phones. നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺസ് അതൊരു ഡേഞ്ചറസ്
അതെ, ഇന്ന് മൊബൈൽ ഫോൺസ് ഉപയോഗിക്കാത്ത ഒരാൾ പോലും ഇല്ല.
വളരെ റയറാണ്.
വളരെ റയറായിട്ട് ഒരാളെ കയ്യിൽ പണ്ട് ഒന്നായിരുന്നെങ്കിൽ ഇന്ന് രണ്ടും മൂന്നും നാലും ഫോൺസാണ്.
ആ വളരെ എക്സാക്ട്ലി. ഒരു വീട്ടിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫോണെങ്കിലും ഇല്ലാതിരിക്കില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഈവൻ ഒരു സിംഗിൾ പേഴ്സൺ യൂസ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ബട്ട് ഒരു വീട്ടിൽ ഒരു മൊബൈൽ ഫോൺ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ പല കാര്യങ്ങൾ സേഫ്റ്റി അവയർനെസ്, അതിൽ പറയാനുള്ള ഒരു കാര്യമാണ് safety. In case if something happen to the mobile phone, ഒരു ബേണോ അല്ലെങ്കിൽ ഒരു ഫോണിൻ്റെ ബാറ്ററി ലീക്കേജോ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവിടെയുള്ള ലൈക്ക് പാരൻസിനായിക്കോട്ടെ അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനായിക്കോട്ടെ എന്ത് ചെയ്യണം. അങ്ങനെ ഒരു ബേൺ ഔട്ട് വന്നു കഴിഞ്ഞാൽ, ബേൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ you know വീട് പോലും ചിലപ്പോൾ അതൊരു ഡേഞ്ചറസ് ഇതിലോട്ട് മാറാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളത് അതിനെ എഗെയിൻസ്റ്റ് എന്ത് ചെയ്യണം, ഒരു ബേൺ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ബേൺ ആവാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കുറേ കാര്യങ്ങളാണ് നമുക്ക് Dangerous Goods റെഗുലേഷൻസിൽ നമുക്ക് പറയാനുള്ളത്. അതാണ് മെയിൻ കാര്യങ്ങൾ, ലൈക്ക് സേഫ്റ്റി, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വൺ ബൈ വൺ നമുക്ക് അതിലോട്ട് മൂവ് ചെയ്യാം, കോൺവെർസേഷനിലോട്ട് പോവാം.
തീർച്ചയായിട്ടും.
It's a long process actually.
Okay
പറയുകയാണെങ്കിൽ തന്നെ ഡേഞ്ചറസ് ഗുഡ്സിൽ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്, ഫ്രം വൺ ടു നയൻ. അപ്പോൾ അതിൽ പല പല കാര്യങ്ങളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ it's a long process.
ഓക്കെ Okay
അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങളിലോട്ട് പോകാം.
തീർച്ചയായിട്ടും.